ഇന്ന് വനിതാ ഏകദിന ലോകകപ്പിൽ ഇന്ത്യയും പാകിസ്ഥാനും നേർക്കുനേർ വരികയാണ്. കൊളംബോ പ്രേമദാസ സ്റ്റേഡിയത്തിലാണ് മത്സരം. ഏഷ്യ കപ്പിന് ശേഷം നടക്കുന്ന ആദ്യ ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് പോരാട്ടത്തിന് മഴ ഭീഷണിയാകുമോ എന്നുള്ള സംശയം കൂടിയുണ്ട്. അത്തരത്തിൽ കാലാവസ്ഥ ഒരു ഭീഷണി ഉയർത്തുന്നുണ്ട്. വൈകിട്ട് 3:30 മത്സരം കൊളംബോയിൽ വെച്ച്. വിവരങ്ങളുമായി MS ഹരികൃഷ്ണനാണ് നമുക്കൊപ്പം ചേരുന്നത്. ഹരി, good morning. നമുക്കറിയാം, ഏഷ്യ കപ്പിൽ ഇന്ത്യയും പാകിസ്ഥാനും നേർക്കുനേർ വന്നപ്പോൾ കളിക്കളത്തിലെ പോരാട്ടത്തിനപ്പുറം വിവാദങ്ങളും കൂടി കളിക്കളത്തിൽ നിറഞ്ഞ സാഹചര്യമൊക്കെ നമ്മൾ കണ്ടതാണ്. ഇന്നിപ്പോൾ നമ്മുടെ ഇന്ത്യയുടെ പെൺപുലികൾ ഇറങ്ങാൻ പോവുകയാണ്. ഈ കളിക്കളത്തിലെ വിജയം തനിയാവർത്തനം ഉണ്ടാകും എന്നതിനപ്പുറം ഈ വിവാദങ്ങൾക്കും അതുപോലൊരു ആവർത്തനം ഉണ്ടാകുമോ?
Good morning Arya. പക്ഷേ അത് തന്നെയാണ്, മെൻസ് ടീമായാലും വിമൻസ് ടീമായാലും ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടത്തിൽ വരുമ്പോൾ ഇന്ത്യക്ക് തന്നെയാണ് ആധിപത്യം. ഇപ്പോൾ ഏഷ്യ കപ്പിൽ തന്നെ നമ്മൾ കണ്ടതാണ്, നമ്മൾ കളിച്ച 3 മത്സരങ്ങളും ഇന്ത്യ ജയിക്കുകയും ചെയ്തു. ഈ വനിതാ ഏകദിന ലോകകപ്പിലേക്ക് വരുമ്പോഴേക്ക് ഇന്ത്യ ഒരു മികച്ച തുടക്കമാണ് നടത്തിയേക്കുന്നത്. ശ്രീലങ്കയ്ക്കെതിരെ ഒരു 59 റൺസ് വിജയം, ആദ്യത്തെ മത്സരം തന്നെ വിജയിക്കുന്നു. പാകിസ്ഥാൻ ആവട്ടെ ബംഗ്ലാദേശിനെതിരെ മത്സരം പരാജയപ്പെട്ടിട്ടാണ് ഇപ്പോൾ ഇന്ത്യക്കെതിരെ ഈ ഒരു മത്സരം കളിക്കാനായി എത്തുന്നത്. സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത് മത്സരത്തിനേക്കാൾ ഉപരി ഇതൊരു രാഷ്ട്രീയമായിട്ടുള്ളൊരു വേദി കൂടിയായി മാറുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ താരങ്ങളോട് സംസാരിച്ചപ്പോൾ പോലും കളിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നു, മറ്റൊന്നിലേക്കും നമ്മുടെ ഫോക്കസ് നീളുന്നില്ല എന്നുള്ളതാണ് ഇന്ത്യൻ താരങ്ങളും പാകിസ്ഥാൻ താരങ്ങളും പറഞ്ഞത്. പക്ഷേ നമ്മളൊന്ന് 2-3 വർഷങ്ങൾക്ക് മുമ്പ് പോയാൽ 2022 ഇതുപോലൊരു ഏകദിന ലോകകപ്പിൽ ബിസ്മ മറൂഫിൻ്റെ, അതായത് അന്നത്തെ പാകിസ്ഥാൻ ക്യാപ്റ്റനായ ബിസ്മ മറൂഫുമായിട്ടുള്ള മത്സരത്തിന് ശേഷം ഇന്ത്യ അത് വളരെ ആധികാരികമായി വിജയിക്കുന്നു. പക്ഷേ ആ മത്സരത്തിന് ശേഷം 6 ഇന്ത്യൻ വനിതാ താരങ്ങളും ബിസ്മ മറൂഫിൻ്റെ മകളായ ഫാത്തിമ, അന്ന് 6 മാസം പ്രായമുള്ള ഫാത്തിമയെ കൊഞ്ചിക്കുകയും സെൽഫി എടുക്കുകയും ഒക്കെ ചെയ്തത് ആ മത്സരത്തിന് ശേഷം വലിയ വലിയ രീതിയിൽ സംസാര വിഷയമായിരുന്നു. ഇന്ത്യ പാകിസ്ഥാൻ തമ്മിലുള്ള മത്സരമാണെങ്കിൽ പോലും ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് എന്ന രീതിയിൽ ആ മത്സരത്തിന് ശേഷമുള്ള ഇന്ത്യൻ താരങ്ങളുടെയും പാകിസ്ഥാൻ താരങ്ങളുടെയും ഒക്കെ ഒരു ആഘോഷം അല്ലെങ്കിൽ അവരുടെ ഒരു സന്തോഷമൊക്കെ തന്നെ മാധ്യമങ്ങളിൽ വലിയ വാർത്തയായി മാറിയതാണ്. ഇന്ന് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുമോ എന്നുള്ളതാണ് വലിയൊരു ചോദ്യം. കാരണം മത്സരത്തിന് ശേഷമോ മത്സരത്തിന് മുമ്പോ ടോസ് ടൈമിൽ പ്രത്യേകിച്ച് ഹർമൻപ്രീത് കൗർ എന്ന ക്യാപ്റ്റൻ പാകിസ്ഥാൻ ക്യാപ്റ്റന് ഹസ്തദാനം നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമോ എന്നൊരു വലിയ പ്രസക്തമായ ചോദ്യമുണ്ട്. രണ്ടാമത്തെ ചോദ്യം, മത്സരത്തിന് ശേഷം ഇരു ടീമുകളിൽ ഏത് ടീം വിജയിച്ചാൽ പോലും ഹസ്തദാനവുമായിട്ട് മുന്നോട്ട് പോകാനുള്ള ഒരു സാധ്യതയുണ്ടോ? പ്രത്യേകിച്ച് മെൻസ് ടീമായാലും വിമൻസ് ടീമായാലും ഇന്ത്യയുടെ പൊളിറ്റിക്സ് ഒന്ന് തന്നെയാണ് എന്നുള്ളത് തന്നെ ഇന്ത്യൻ ക്യാമ്പും അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ എങ്ങനെയായിരിക്കും മത്സരത്തിന് ശേഷം ഉണ്ടാവുക? നേരത്തെ ഉണ്ടായിരുന്ന അതേപോലുള്ള ഒരു ചിരിയും കളിയും തമാശയും ഒക്കെ തന്നെ ഇന്ത്യൻ വനിതാ താരങ്ങളും പാകിസ്ഥാൻ വനിതാ താരങ്ങളും തമ്മിൽ ഉണ്ടാകുമോ എന്നുള്ളതൊക്കെ നോക്കേണ്ടതുള്ളത്. എന്തായാലും ഇന്ത്യ പാകിസ്ഥാൻ വനിതാ പോരാട്ടത്തിൽ ഏകദിനത്തിലൊക്കെ എടുത്തു നോക്കിയാൽ കഴിഞ്ഞാൽ കളിച്ച 11 കളികളിലും പാകിസ്ഥാനെതിരെ ഇന്ത്യ തന്നെയാണ് ജയിച്ചിട്ടുള്ളത്. അതും ഒരു ആവറേജ് നോക്കിക്കഴിഞ്ഞാൽ 80 റൺസിന് മുകളിലോ അല്ലെങ്കിൽ 5 വിക്കറ്റ് വിജയമൊക്കെ തന്നെയാണ് ഇന്ത്യക്ക് നേട്ടമായിട്ട് പാകിസ്ഥാനെതിരെ ഉള്ളത്. ആ ഒരു സാഹചര്യത്തിൽ എങ്ങനെയായിരിക്കാം ഇന്നത്തെ മത്സരത്തിൽ? എന്തായാലും ആധിപത്യം ഇന്ത്യക്ക് തന്നെയാണ് ചരിത്രം പരിശോധിച്ചാൽ എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതോടൊപ്പം തന്നെ ഇന്ത്യൻ ടീമിൽ നിന്നും പാകിസ്ഥാൻ ടീമിൽ നിന്നും എന്തെങ്കിലും മാറ്റം സ്ക്വാഡിൽ നിന്നുണ്ടാകുമോ എന്നൊരു ചോദ്യം കൂടിയുണ്ട്. പ്രത്യേകിച്ച് ഇന്ത്യ ആദ്യത്തെ മത്സരം ജയിച്ചിരിക്കെ ഒരു മാറ്റം ഉണ്ടാവാൻ സാധ്യതയില്ലെങ്കിൽ പോലും പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും അങ്ങനെ ഉണ്ടാവില്ല. 2-3 ചേഞ്ചസ് പ്രതീക്ഷിക്കുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. ആര്യ ഇൻട്രോയിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ മഴ ഒരു വില്ലൻ ഫാക്ടറായിട്ട് മാറാനൊരു സാധ്യത ഉണ്ട് എന്നുള്ളതാണ് ഏകദേശമുള്ള കണക്കുകൾ. പക്ഷേ എന്നാൽ പോലും വൈകുന്നേരം 3 മണിക്ക്, ഇന്ത്യൻ സമയം വൈകുന്നേരം 3 മണിക്കാണ് മത്സരം ആരംഭിക്കുന്നത്. ആ സമയത്തോട് കാലാവസ്ഥ കുറച്ചുകൂടെ അനുകൂലമായിട്ട് മാറുമെന്നുള്ള കണക്കുകളും കൂടിയാണ് പുറത്തു വരുന്നത്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ മത്സരത്തിലെ കണക്കുകളൊക്കെ എടുത്ത് നോക്കുമ്പോൾ ഇന്ത്യക്ക് ആധിപത്യം തന്നെയാണെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷേ ഹസ്തദാന വിവാദങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട് സാഹചര്യത്തിൽ, രാഷ്ട്രീയമായിട്ടും കൂടി ഈ മത്സരം നിലനിൽക്കുന്നുണ്ട് സാഹചര്യത്തിൽ അങ്ങനെയുള്ള വിവാദങ്ങൾ പൊളിക്കാനുള്ളൊരു സാധ്യത ഇല്ല എന്ന് വേണം തന്നെ കണക്കാക്കാൻ. ഇന്ത്യൻ പുരുഷ ടീം എങ്ങനെയാണോ പാകിസ്ഥാൻ കളിക്കളത്തിൽ ഉണ്ടായിരുന്നത് അതേപോലെ തന്നെയായിരിക്കാം വനിതകളും ഇന്ന് ഇറങ്ങുക എന്ന കാര്യത്തിൽ ഏകദേശം തർക്കമൊന്നുമില്ലാത്ത തന്നെ കാര്യമായിട്ട് മാറുകയാണ്. ആര്യ.
തീർച്ചയായും ഏറെ ആവേശം നിറഞ്ഞ ആകാംക്ഷ നിറഞ്ഞ മത്സരമാണ് ഇന്ന് കൊളംബോയിൽ വൈകിട്ട് 3:30 നടക്കാൻ പോകുന്നത്. ഏഷ്യ കപ്പിന് ശേഷം വീണ്ടും ഇന്ത്യയും പാകിസ്ഥാനും കളിക്കളത്തിൽ നേർക്കുനേർ വരുന്നു എന്നതാണ് സാഹചര്യം. നമ്മുടെ പെൺപുലികൾ ഇന്ന് ഇറങ്ങാൻ പോവുകയാണ്. സ്വാഭാവികമായും നമുക്കറിയാവുന്നതുപോലെ തന്നെ ഇന്ത്യൻ ടീം കരുത്തുറ്റ ടീമാണ്. വിജയപ്രതീക്ഷയിൽ തന്നെയാണ് നമ്മളെല്ലാവരും ഉള്ളത്. അതിനപ്പുറം ഈ ഹസ്തദാന വിവാദമൊക്കെ ഏത് തരത്തിൽ ഇനി കളിക്കളത്തിൽ നിറയും എന്നുള്ളതാണ് ആകാംക്ഷ ബാക്കി നിൽക്കുന്നത്. MS ഹരികൃഷ്ണനാണ് വിശദാംശങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.